വിജ്ഞാന സമൂഹവും വിജ്ഞാന സമ്പദ് വ്യവസ്ഥയും എന്ന വിഷയത്തെ അധികരിച്ച് ചില കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് വിജ്ഞാന സമൂഹം എന്താണ് എന്ന ഒരു ഡെഫിനിഷനിലേക്ക് പോകാം. യുനെസ്കോ പ്രസിദ്ധീകരിച്ച ടുവേർഡ്സ് നോളജ് സൊസൈറ്റീസ് എന്ന പുസ്തകത്തിൽ നോളജ് സൊസൈറ്റിയെ നിർവചിക്കുന്നത് ഇപ്രകാരമാണ്: A society having capabilities to identify, produce, transform, disseminate and use information to build and apply knowledge for human development. അടുത്ത കാലത്ത് കേരളത്തിൽ ഏറ്റവും അധികം സംസാരിക്കപ്പെടുന്ന ഒരു വിഷയമാണ് വിജ്ഞാന സമൂഹം. മാത്രമല്ല, നമുക്ക് ഒരു നോളജ് ഇക്കോണമി മിഷനുമുണ്ട്. വിദ്യാഭ്യാസത്തിൻ്റെ ഒരു വ്യാപനം കേരളത്തിൽ എത്രയധികം കൂടുതലാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. 2022 സംസ്ഥാന ബജറ്റിലാണ് ആദ്യമായി വിജ്ഞാന സമൂഹത്തെക്കുറിച്ചും വിജ്ഞാന സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചും സംസാരിച്ചു കേട്ടത്. ഒരു 20 ലക്ഷത്തോളം തൊഴിൽ സാധ്യത ഈ ഒരു മേഖലയിൽ ഉണ്ടാക്കിയെടുക്കത്തക്കവണ്ണമുള്ള പ്രവർത്തനങ്ങളിൽ സർക്കാർ ഏർപ്പെടും എന്നുള്ളതാണ്. വിജ്ഞാന സമൂഹത്തെക്കുറിച്ച് നമ്മളിപ്പോൾ വളരെ അടുത്ത കാലത്താണ് കേട്ടു തുടങ്ങുന്നത് എന്ന് വിചാരിക്കേണ്ട. 1990കളുടെ ഒരു ആദ്യ പാദത്തിൽ ഈ ഏകദേശം സമാനമായ ഒരു സ്ലോഗൻ ഉയർത്തിക്കൊണ്ട് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുന്നോട്ട് വന്നിരുന്നു. വിജ്ഞാനം സമ്പത്ത്, സമ്പത്ത് ജനനന്മയ്ക്ക്, ശാസ്ത്രം ജനനന്മയ്ക്ക്. ഇതായിരുന്നു അന്നത്തെ സ്ലോഗൻ. ഒരു പക്ഷേ വിദ്യാഭ്യാസത്തെ കൃത്യമായി സാമ്പത്തിക മൂല്യമായി കൺവേർട്ട് ചെയ്യുന്നതിനെക്കുറിച്ചല്ല അന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പറഞ്ഞതെങ്കിലും വിദ്യാഭ്യാസത്തിൻ്റെയും ശാസ്ത്രീയമായ വിദ്യാഭ്യാസത്തിൻ്റെയും ശാസ്ത്രത്തിനെ സംബന്ധിച്ചിട്ടുള്ള വിദ്യാഭ്യാസത്തിൻ്റെയും ഒരു അടിത്തറ ഉറയ്ക്കാനായിട്ട് അത് കാരണമായി. നമുക്ക് ഈ പറയുന്ന ഒരു വിഷയത്തെക്കുറിച്ച് ആഗോള തലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ 1960 മുതൽ തന്നെ വിജ്ഞാന സമൂഹവും വിജ്ഞാന സമ്പദ് വ്യവസ്ഥയും പലതരത്തിലെ ചർച്ചകൾക്ക് വിധേയമാകുന്നതായി കാണാം. വിദ്യാഭ്യാസപരമായി മൂലധന നിക്ഷേപം അധികമുള്ള രാജ്യങ്ങൾ ഇപ്പോൾ തന്നെ വിജ്ഞാന സമ്പദ് വ്യവസ്ഥയുടെ ഭാഗമായി കഴിഞ്ഞു. ഇപ്പോൾ വിജ്ഞാനം എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ്. ആഗോളവൽക്കരണത്തിന് മുമ്പുള്ളൊരു കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് ഒരു ഫാക്ടറി സിസ്റ്റം നിലവിൽ വന്ന കാലത്ത് മെക്കനൈസ്ഡ് മീൻസ് ഓഫ് പ്രൊഡക്ഷൻ പ്രസക്തമാവുകയും നമ്മുടെ എല്ലാ തരത്തിലെ സാമ്പത്തിക ആക്ടിവിറ്റികളും ഫാക്ടറി ബേസ്ഡ് ഇക്കോണമിയിലേക്ക് പോവുകയും ചെയ്ത സമയത്ത് നമ്മൾ കാണുന്നത് ഒരേപോലെയുള്ള ഉൽപ്പന്നങ്ങൾ ഒരു ഫാക്ടറി ലൈൻ പ്രൊഡക്ഷനാണ് കാണുന്നത്. അതിനുശേഷം ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ മുതലാളിത്ത ഒരു ആ പ്രക്രിയയുടെ ഒരു മാറ്റത്തിൻ്റെ ഭാഗമായിട്ട് അത്തരത്തിലുള്ള ഒരേപോലെയുള്ള ഉൽപ്പന്നങ്ങളുടെ വ്യാപനത്തിനേക്കാളേറെ വ്യത്യസ്തമായ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനും എന്താണ് ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ അറിവിനെ മൂല്യമായി മാറ്റാനുമായിട്ടുള്ളൊരു ഒരു പ്രക്രിയയിലേക്ക് ലോകം മാറിക്കഴിഞ്ഞു. സ്വാഭാവികമായും ലോകത്ത് എന്ത് മാറ്റമുണ്ടാകുന്നോ അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് എല്ലാ രാജ്യങ്ങളും മാറും. രാജ്യങ്ങൾ മാറുന്നതനുസരിച്ച് രാജ്യങ്ങൾക്കുള്ളിലുള്ള പ്രദേശങ്ങൾ മാറും. കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. വിദ്യാഭ്യാസത്തിന് വളരെയധികം പ്രസക്തിയുള്ളൊരു സംസ്ഥാനമാണ് കേരളം. ആൺപെൺ വ്യത്യാസമില്ലാതെ, ലിംഗലൈംഗിക ന്യൂനപക്ഷ വ്യത്യാസം ഒരുപക്ഷെ അതിനകത്തുണ്ടാവാം. പക്ഷേ ആൺപെൺ വ്യത്യാസമില്ലാതെ വിദ്യാഭ്യാസം സിദ്ധിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് തന്നെ ഈ ഒരു വിജ്ഞാന സമൂഹം, വിജ്ഞാന സമ്പദ് വ്യവസ്ഥ എന്നുള്ളതിന് കേരളത്തിൽ വളരെ അധികം പ്രസക്തിയുണ്ട്. കേരളത്തിൻ്റെ ഒരുപാട് പെരുമ നമുക്ക് പറയാൻ സാധിക്കുമെങ്കിലും പക്ഷേ തൊഴിലിടങ്ങളിൽ അതുപോലെ തന്നെ ഇക്കണോമിക് ആക്ടിവിറ്റിയിൽ കേരളം കുറച്ച് പുറകോട്ടാണ്. മാത്രവുമല്ല നമ്മുടെ ഒരു ഇക്കണോമിക് ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഇന്ത്യയിലെ മറ്റുള്ള സംസ്ഥാനങ്ങളുടേത് പോലെ തന്നെ ഉള്ള ഒരു ഇക്കണോമിക് ആക്ടിവിറ്റി അല്ല. അതിൻ്റെ കാരണം നമ്മുടെ ഒരു വികസനം എന്ന് പറയുന്നത് തന്നെ ഫാക്ടറി ബേസ്ഡ് ആയിട്ടുള്ളൊരു വികസനം അല്ലെങ്കിൽ ഒരു അത്തരത്തിലുള്ളൊരു പ്രൊഡക്ഷൻ ലൈൻ വികസനം നമുക്ക് സാധിക്കില്ല. കാരണം കേരളത്തിലെ സമൂഹത്തിൻ്റെ സാമൂഹിക പശ്ചാത്തലം വളരെ വ്യത്യസ്തമാണ്. അതുപോലെ നമ്മുടെ വികസന രീതികൾ വ്യത്യാസമാണ്. മാത്രവുമല്ല ഏറ്റവും ഡെൻസ്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റാണ് കേരളം. അതുകൊണ്ട് തന്നെ നമുക്ക് ഫാക്ടറിയൊക്കെ ഉണ്ടാക്കി വലിയ സാമ്പത്തികമായ ഒരു സ്വയം പര്യാപ്തതയിലേക്ക് നമുക്ക് വരാൻ കഴിയില്ല. മാത്രവുമല്ല സാമൂഹികമായും സാംസ്കാരികമായും വളരെ കൃത്യമായ ഒരു നിലപാടുള്ള ഭരണ സംവിധാനം ഏറെക്കാലമായി നിലവിലുള്ള ഉള്ളതുകൊണ്ട് തന്നെ വിജ്ഞാന വ്യാപനത്തിന് വളരെ പ്രസക്തിയുള്ള ഒരു സംസ്ഥാനമായി കേരളം മാറി. നമ്മുടെ നാട്ടിൽ ഇനി ഈ ഒരു കാലഘട്ടത്തിൽ നിലവിലുള്ള പല തൊഴിലുകളും ഒരു പക്ഷേ ഇല്ലാതായിക്കൊണ്ടിരിക്കും. ഓട്ടോമേഷൻ കാരണം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണക്കാക്കിയിരിക്കുന്നത് 85 ദശലക്ഷം ജോലികൾ നമുക്കില്ലാതാവും എന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മളങ്ങനെ ഒരുപാട് വിഷമിക്കേണ്ട കാര്യമില്ല. 97 ബില്യൺ ജോലികൾ അതിന് പകരമായി ഉണ്ടായി വരും. നമ്മുടെ കേരളത്തിൽ തന്നെ നമ്മുടെ ജോലിയുടെ ഒരു രീതിക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. സ്ഥിരമായിട്ടുള്ള ഒരു ജോലി, നമ്മുടെ എല്ലാവരുടെ സ്വപ്നം എങ്ങനെയാണ്? കേരളീയരുടെ അടിസ്ഥാനപരമായ സ്വപ്നം എന്ന് പറയുന്നത് ഒരു സർക്കാർ ജോലിയിലേക്ക് കയറുകയും 10-30 വർഷത്തോളം ആ ജോലിയിൽ തുടരുകയും അതിൽ നിന്നുള്ള എന്താണോ ഇമോളിമെൻ്റ് അത് കൊണ്ട് സന്തോഷമായി ജീവിക്കുകയും എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ ഈ വിജ്ഞാന വ്യാപനത്തിൻ്റെ കാലഘട്ടത്തിൽ ജോലിയുടെ സ്വഭാവമേ മാറുന്നു. ഗിഗ് ഇക്കോണമി എന്ന ഒരു സിറ്റുവേഷനിലേക്ക് എല്ലാ രാജ്യങ്ങളും മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ സൊമാറ്റോ, സ്വിഗ്ഗി, ഒരു പക്ഷേ അത് ഫുഡ് ആപ്പുകളായിട്ട് മാത്രം നമ്മൾ കാണരുത്. അതുപോലെ നമ്മുടെ ഗതാഗതത്തിനുള്ള ആപ്ലിക്കേഷൻസ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും കാണുന്നുണ്ട്. അതായത് താൽക്കാലികമായ ജോലികൾക്ക് വളരെയധികം പ്രസക്തി ഉണ്ടാവുന്നൊരു കാലഘട്ടമാണ്. അതുപോലെ ഒരു ഒറ്റ വിഷയത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് മാത്രമല്ല തൊഴിലുകൾ ഉണ്ടാവാൻ പോകുന്നത്. ഇതൊക്കെ ഈ എന്താണ് വിജ്ഞാന സമൂഹത്തിൻ്റെ പ്രത്യേക ക്യാരക്ടറിസ്റ്റിക് ഫീച്ചേഴ്സാണ്. മറ്റു രാജ്യങ്ങൾ ഇതിനെ പലതവണ ഇതിലൂടെ കടന്നുപോയതാണ്. നമ്മളിപ്പോൾ അതിലേക്ക് കടന്നു വന്നുകൊണ്ടേയിരിക്കുന്നു. എന്താണ് ഈ വിജ്ഞാന സമ്പദ് വ്യവസ്ഥ? വിജ്ഞാനം കൊണ്ട് നമ്മൾ എങ്ങനെയാണ് സമ്പത്തുണ്ടാക്കുന്നത്? കോവിഡ് വന്ന കാലഘട്ടത്തിലെ ഒരു ഉദാഹരണം നമുക്ക് നോക്കാം. വാക്സിൻ എവിടെ നിന്നാണ് വരുന്നത്? നമ്മുടെ ശാസ്ത്രീയമായ അറിവുകളിൽ നിന്നും ഗവേഷണങ്ങളിൽ നിന്നാണ് വരുന്നത്. ഈ വാക്സിൻ്റെ നിർമ്മാണത്തിന് നമുക്ക് സമ്പത്തുമായും വിജ്ഞാനമായും കണക്ട് ചെയ്യാൻ പറ്റും. ചില മനുഷ്യർ വാക്സിൻ ഉണ്ടാക്കിയത് എന്തിനു വേണ്ടിയിട്ടാണ്? അവർ വിറ്റ് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ചില മനുഷ്യർ വാക്സിൻ ഉണ്ടാക്കിയത് അല്ലെങ്കിൽ ചില സംവിധാനങ്ങൾ വാക്സിൻ ഉണ്ടാക്കാൻ എന്തുകൊണ്ടാണ്? സാമൂഹിക നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഒരു കൊളാബറേഷനാണ് നമ്മൾ വിജ്ഞാന സമ്പദ് വ്യവസ്ഥയിൽ കാണാൻ പോകുന്നത്. വിവര സാങ്കേതിക വിദ്യയിൽ നമ്മൾ വളരെ മെച്ചപ്പെട്ട രീതിയിലാണ് പോകുന്നത്, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ആ ഒരു മേഖലയിൽ ഉണ്ടായി വരുന്ന വർക്ക് ഫോഴ്സിനെ കേറ്റർ ചെയ്യാൻ വേണ്ടി നമുക്ക് കോറിഡോറുകളുണ്ട്, ടെക്നോളജിക്കൽ കോറിഡോറുകളുണ്ട്. അപ്പോൾ ഇതിനകത്ത് എന്ത് തരത്തിലെ പ്രക്രിയ ആണ് നടക്കുന്നത്? ഒരു സാമ്പത്തിക പ്രക്രിയയാണ് നടക്കുന്നത്, വിജ്ഞാനത്തിൻ്റെ വ്യാപനമാണ് നടക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള വ്യാപനം ഏത് രീതിയിലാണ് വ്യാപിപ്പിക്കാനും അതുപോലെ അതിനെ മെച്ചപ്പെടുത്താനും സാധിക്കുക എന്നുള്ള ചിന്തയാണ് പലപ്പോഴും നമ്മളിലേക്ക് വരുന്നത്. ഇനി അടുത്ത കേരളത്തിൻ്റെ മറ്റൊരു പരിസ്ഥിതി നോക്കിക്കഴിഞ്ഞാൽ വിദ്യാഭ്യാസപരമായി ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സ്ത്രീകൾ ഏകദേശം എന്താണ് പുരുഷന്മാരെക്കാൾ എത്രയെങ്കിലും ശതമാനം കുറച്ചു മാത്രമാണ് ഒരു കാലഘട്ടത്തിന് ശേഷം തൊഴിലുകൾ ഇടപെടുകയും അവർ സമ്പാദിച്ചിട്ടുള്ള അറിവിനെ ഉപയോഗിക്കുകയും ചെയ്യുന്നത്. ഇത്തരം വ്യവസ്ഥയെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കേരള നോളജ് ഇക്കോണമി മിഷൻ പലതരത്തിലെ ഫിനിഷിംഗ് സ്കൂളും അതുപോലെ തന്നെ സ്കിൽ ഡെവലപ്മെൻറ്റും ലക്ഷ്യമിടുന്നുണ്ട്. അത്തരത്തിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ സാമൂഹികമായ പശ്ചാത്തലം സ്ത്രീകളെ വളരെ പുറകോട്ട്, അതായത് ഇക്കണോമിക്കലി ആക്റ്റീവ് ആവുന്നതിൽ നിന്ന് പുറകോട്ട് വലിക്കുന്നതായി കാണാം. അപ്പോൾ വലിയൊരു വർക്ക് ഫോഴ്സ് നമ്മുടെ വീട്ടിലിരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് നമ്മൾ ഇത്തരം സംവിധാനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ ഈ ഗിഗ് ഇക്കോണമിക്ക് ഒരു പ്രസക്തി ഉണ്ടാവുന്നുണ്ട്. മുഴുവൻ നേരവും വീട്ടിൽ നിന്ന് മാറി നിന്ന് തൊഴിലെടുക്കാൻ സാധിക്കാത്ത സ്ത്രീകൾക്ക് അത്തരത്തിൽ തൊഴിലെടുക്കാൻ തക്കവണ്ണമുള്ള ഒരു അവസരം കണ്ടുപിടിക്കുക, അവസരമുണ്ടാക്കുക എന്നുള്ളതും ഈ വിവര സാങ്കേതിക വിദ്യ ഇത്രയും മികച്ചു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ വിജ്ഞാന സമൂഹത്തിന് സാധിക്കുന്ന ഒരു കാര്യമാണ്. അത് തീർച്ചയായിട്ടും അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവും കൂടിയാണ്. അത്തരത്തിലുള്ള ഒരുപാട് തൊഴിലിടങ്ങൾ ഒരുപക്ഷെ വീട് കേന്ദ്രീകരിച്ചോ വീട്ടിൻ്റെ തൊട്ട് അടുത്ത പ്രദേശങ്ങൾ ലൈബ്രറി കേന്ദ്രീകരിച്ചോ ഒക്കെ ഉണ്ടാകാനായിട്ടുള്ള പലതരത്തിലെ ഇടപെടലുകളും ഇപ്പോൾ നടന്നു വരുന്നുണ്ട്.
നമുക്ക് ഏറ്റവും ഇപ്പോൾ ഈ വിജ്ഞാന എന്താണ് ഒരു ഈ ഒരു ഘട്ടത്തെ നമ്മൾ പറയുന്നത് നാലാം വ്യാവസായിക വിപ്ലവമെന്നാണ്. ഫോർഡ് കമ്പനിയുടെ കാർ പ്രൊഡക്ഷൻ ഇതിന് തൊട്ട് മുമ്പുള്ള മാതൃകയാണ് എങ്കിൽ ഇപ്പോൾ അവിടെ ഒരു ഏകതാനതയുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ ഒരു സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു ഏകതാനത ഉണ്ടാവില്ല. ഓരോ വ്യക്തികളും അല്ലെങ്കിൽ ഓരോ കൂട്ടങ്ങളും അവരവരുടേതായിട്ടുള്ള രീതിയിലാണ് ഈ വിജ്ഞാനം കൊണ്ടുള്ള വ്യാപാരം നടത്തുക. ഇതിൽ ദോഷമില്ലേ? ഗുണം മാത്രമേ ഉള്ളൂ. ഗുണം ഏറെയുണ്ട്, വളരെയധികം ഗുണകരമായ പല കാര്യങ്ങളുണ്ട്. പലതരത്തിലുള്ള ഇടപെടലുകൾക്കും നമുക്ക് ഒരുപക്ഷെ ഓൺലൈൻ ഫെസിലിറ്റികൾ ഉപയോഗിക്കാൻ, കൊളാബറേറ്റ് ചെയ്യാൻ, നമുക്കറിയാത്ത ഒരു വിവരം മറ്റൊരിടത്തുനിന്ന് വാങ്ങാൻ, നമുക്കുള്ള ഒരു വിവരം മികച്ച നിലയിൽ നൽകാനും സാമ്പത്തികമായി നമുക്ക് പര്യാപ്തത നേടാനും ഒക്കെ ഇത്തരം പ്രവൃത്തികൾ, ഇത്തരം സംവിധാനങ്ങൾ നമ്മളെ സഹായിക്കും. ഇതിന് ഒരു ദൂഷ്യവശമുണ്ട്. നമ്മൾ എന്ത് തരത്തിലെ വിവരമാണ്, എന്ത് തരത്തിലെ വിജ്ഞാനമാണ് സമ്പാദിക്കുന്നത്, വിജ്ഞാനമാണ് ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ഔട്ട്ഫ്ലോ ഓഫ് യങ് റിസോഴ്സസ്, പ്രത്യേകിച്ച് കേരളത്തിൽ ജോലിക്കൊക്കെ വളരെയധികം സാധ്യതകൾ കുറയുന്നു. അത് കഴിഞ്ഞ് ആഗോളതലത്തിൽ വിദ്യാഭ്യാസ തൊഴിൽ ഇടങ്ങൾ തുറന്നു കിടക്കുന്നതായി നമ്മൾ കാണുന്നു. മുമ്പ് ഗൾഫ് രാജ്യങ്ങളിൽ പോയി കാര്യങ്ങൾ നോക്കി നമുക്ക് അവിടുന്ന് ഇക്കണോമിക് ഇമോളിമെൻറ്റ് നാട്ടിലേക്ക് അയച്ചു തന്ന ആ ഒരു സാധ്യത വളരെയധികം കുറയുന്നു. അതായത് തദ്ദേശീയർ, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ തദ്ദേശീയർക്ക് ജോലി കൊടുക്കുന്നതിനെക്കുറിച്ച് ഒരുപാട് പോളിസിയൊക്കെ വരുമ്പോൾ അവിടുന്ന് തിരിച്ചു വരുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള തിരിച്ചുവരവ് ഇതെല്ലാം നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥിതിയെ വളരെ വ്യത്യസ്തമായി ബാധിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ സ്ത്രീകൾ തൊഴിലിടങ്ങളിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കുമ്പോൾ എന്തൊക്കെ തൊഴിലുകളാണ് സ്ത്രീകൾ ചെയ്യുന്നത്? സ്ത്രീകൾക്ക് കൂടുതൽ നമ്മൾ കൊടുക്കുന്ന തൊഴിലുകൾ അല്ലെങ്കിൽ ഉണ്ടാക്കി കൊടുക്കുന്ന അവസരങ്ങൾ അല്ലെങ്കിൽ അവർ കണ്ടെത്തുന്ന അവസരങ്ങൾ പലപ്പോഴും കെയർ ഇക്കോണമി ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അങ്ങനെ വരുമ്പോൾ മറ്റു പലയിടങ്ങളിലും നമ്മൾ സ്ത്രീകളുടെ സാധാരണ റോളും റെസ്പോൺസിബിലിറ്റിയും അനുസരിച്ച് വീട്ടിൽ ചെയ്യുന്ന തൊഴിലുകൾ തന്നെ പുറത്ത് ചെയ്യുന്ന സാഹചര്യം വരുന്നുണ്ട്. പ്രത്യേകിച്ച് നഴ്സിംഗ് പോലെയുള്ള നഴ്സിംഗ് അതിനെ വളരെ വ്യത്യസ്തമായ രീതിയിൽ കാണണം. അതൊരു തീർച്ചയായും സ്ത്രീകളെ ശാക്തീകരിച്ചുകൊണ്ടിരുന്ന ഒരു മേഖല തന്നെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ എന്തൊക്കെ മേഖലകളിലാണ് സ്ത്രീകൾ പോകുന്നത്? പ്രായമുള്ള ആൾക്കാരെ കെയർ ചെയ്യുന്ന മേഖലകളിൽ, ഇതുപോലെ നഴ്സിംഗ് പോലെയുള്ള മേഖലകളിൽ, പാചകത്തിൻ്റെ മേഖലകളിൽ, ഇത്തരം മേഖലകളിൽ മാത്രമായി നമ്മുടെ പുതിയ തലമുറ ഒതുങ്ങിപ്പോകാതിരിക്കുന്നത് നോക്കുക എന്നുള്ളതും ഈ പറയുന്ന ഒരു നാലാം വ്യാവസായിക വിപ്ലവത്തിൽ ഒരു സംസ്ഥാനം എന്ന നിലയിൽ നമ്മൾ വളരെ ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്യേണ്ടതാണ്. അപ്പോൾ അത്തരത്തിൽ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെയാണ് നമ്മുടെ കെ-ഡിസ്ക് പോലെയുള്ള സംവിധാനങ്ങളിൽ പിന്നെയും പിന്നെയും പുതിയ തരത്തിലുള്ള കർമ്മശേഷികൾ സമൂഹത്തിന് വേണ്ട തരത്തിൽ ഒരുപാട് പദ്ധതികളും പരിശീലന പരിപാടികളും പ്രോജക്റ്റുകളും ഒക്കെ കെ-ഡിസ്കും അതുപോലെ സമാനമായ സാഹചര്യങ്ങളിൽ നടപ്പിലാക്കി വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇപ്പോൾ നമ്മൾ എടുത്തു പറഞ്ഞ രണ്ട് സ്ഥാപനങ്ങളുടെ പേരാണ്. ഈ സ്ഥാപനങ്ങൾ മാത്രമല്ല വിജ്ഞാന വ്യാപനത്തിലും വിജ്ഞാന സാമ്പത്തിക വ്യവസ്ഥ കേരളത്തിനെ സുസ്ഥിരമാക്കാൻ വേണ്ടിയും പ്രവർത്തിക്കുന്നത്. എല്ലാത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇതിനകത്ത് വളരെയധികം പ്രസക്തിയുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ രീതി ഒരല്പം നമ്മൾ നല്ല വിദ്യാഭ്യാസം നേടുന്ന വ്യക്തികളാണെങ്കിൽ പോലും പല പലതരത്തിലും ഒരു റുട്ടീനൈസ്ഡ് ആയിട്ടുള്ളൊരു വിദ്യാഭ്യാസമാണ് നമ്മുടേത്. ഒരു പ്രത്യേക 10ാം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലസ് വണ്ണിന് പോകുന്നു, പ്ലസ് വൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിഗ്രിക്ക് പോകുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ കോഴ്സിലേക്ക് പോകുന്നു എന്നുള്ളതിനേക്കാൾ ഏറെ എന്താണ് സമൂഹത്തിന് വേണ്ടത്, എന്ത് തരത്തിലാണ് നമുക്ക് സാമ്പത്തിക സുസ്ഥിരത കൈവരിക്കാൻ സാധിക്കുന്നത് എന്ന രീതിയിൽ കൂടി നമ്മൾ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ പരിഷ്കരിച്ചാൽ മാത്രമേ കൃത്യമായി നമ്മൾ ഈ പറയുന്നത് പോലെ നമ്മുടെ സാമ്പത്തിക അവസ്ഥയെ മെച്ചപ്പെടുത്താനും, നമുക്ക് വെറുതെ സാമ്പത്തിക അവസ്ഥ മെച്ചപ്പെട്ടാൽ പോരാ, കാരണം കേരളം വികസിത സൂചികകളിലൊക്കെ വളരെ മുന്നിൽ നിൽക്കുന്നൊരു സംസ്ഥാനമാണ്. എന്നാൽ നമ്മൾ ചില സിറ്റുവേഷൻസിൽ നമ്മൾ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസ് പറയുന്നുണ്ട്. മില്ലേനിയം ഡെവലപ്മെൻറ്റ് ഗോൾസിൽ പലതും നമ്മൾ വളരെ പെട്ടെന്ന് അച്ചീവ് ചെയ്ത ഒരു സംസ്ഥാനമാണ്. സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസ് അല്ലെങ്കിൽ സുസ്ഥിര വികസന സൂചികകൾ, അതിനുള്ളിൽ വിദ്യാഭ്യാസത്തിന് വളരെ പ്രസക്തി ഉള്ളതുപോലെ തന്നെ ആ വിദ്യാഭ്യാസത്തിൻ്റെ രീതികൾ, അതിൻ്റെ മൊഡാലിറ്റികൾ എങ്ങനെയാണ് ഇനി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നുള്ളത് ഒരു വിമർശന ബുദ്ധിയോടുകൂടി നോക്കുകയും അതിൽ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്താൽ മാത്രമേ വിജ്ഞാന സമൂഹം എന്ന നാലാം വ്യവസായ വിപ്ലവത്തിലേക്ക് വളരെ കൃത്യമായ ചുവടുവയ്പ്പുകളിലൂടെ കേരളത്തിന് പോകാൻ സാധിക്കുകയുള്ളൂ.